Hello, welcome to Aifer Education. Aifer KTET പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Siraj K C. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാറ്റഗറി വണ്ണിലും ടൂവിലും മുൻ വർഷങ്ങളിൽ ചോദിച്ച ടൈം, ഡിസ്റ്റൻസ്, സ്പീഡ് ഈ മൂന്ന് ടോപ്പിക്, ടൈം, ഡിസ്റ്റൻസ്, സ്പീഡ് ഈ മൂന്ന് ടോപ്പിക്കിലും ചോദിച്ച ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. First question, a train of length hundred meters is running at a speed of seventy-two kilometers per hour. What is the time required for the train to cross a bridge five hundred meters long? നൂറ് മീറ്റർ നീളമുള്ളൊരു ട്രെയിന് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ നീളമുള്ളൊരു പാലം കടക്കാൻ എത്ര സമയം വേണ്ടി വരും? ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയാ? ട്രെയിനിൻ്റെ നീളം നൂറ് മീറ്ററാണ്, പാലത്തിൻ്റെ നീളം അഞ്ഞൂറ് മീറ്ററാണ്. ടോട്ടൽ അറുന്നൂറ് മീറ്റർ നീളമുണ്ട്. അതിൻ്റെ വേഗത seventy two kilometre per hour ആണ് അല്ലേ? നമുക്ക് നീളം തന്നിട്ടുള്ളത് മീറ്ററിലാണ്, ഓപ്ഷനിൽ ടൈം ഉള്ളത് സെക്കൻഡിലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സ്പീഡിനെ എന്താക്കി മാറ്റണം? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ ഹവർ ആണല്ലോ, ഇതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം അല്ലേ? ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്റർ അല്ലേ? അതേപോലെ തന്നെ ഒരു മണിക്കൂർ, അതായത് ഒരു ഹവർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് അല്ലേ? അറുപത് മിനിറ്റ് എന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാലോ അറുപത് സെക്കൻഡാണ്. അങ്ങനെ ആണെങ്കിൽ ഒരു ഹവർ എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു അറുപത് സെക്കൻഡ് ആയിരിക്കും അല്ലേ? ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്റർ ആണ്. ഒരു ഹവർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഇൻറ്റു സിക്സ്റ്റി സെക്കൻഡ് ആയിരിക്കും. അങ്ങനെ ആണെങ്കിൽ സെവൻറ്റി ടു കിലോമീറ്ററിന് സെവൻറ്റി ടു കിലോമീറ്ററിന് ആയിരം മീറ്റർ ഡിവൈഡഡ് ബൈ മണിക്കൂർ എങ്ങനെ മാറ്റും? അറുപത് ഇൻറ്റു അറുപതാക്കി മാറ്റാം അല്ലേ? ഈ സീറോ കട്ട്, ഈ സീറോ, ഈ സീറോ, ഈ സീറോ കട്ട്, ബാക്കി പത്ത് divided by six into six അല്ലേ? Ten divided by thirty six, that's equal to five by eighteen. Seventy two into five by eighteen ചെയ്താൽ നമുക്ക് സെവൻറ്റി ടു കിലോമീറ്റർ പെർ ഹവറിന് seventy two into five by eighteen metre per second ആക്കി മാറ്റാം. അതായത് seventy two into five by eighteen ചെയ്താൽ നമുക്ക് എന്ത് കാണാം? മീറ്റർ പെർ സെക്കൻഡ് കിട്ടും. അപ്പോൾ ഒരു കിലോമീറ്ററിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ കിട്ടുക? സെവൻറ്റി ടുവിലും എയ്റ്റീനിലും എയ്റ്റീനിൽ ഒന്നായിരിക്കും, സെവൻറ്റി ടുവിൽ ഫോർ അല്ലേ? സെവൻറ്റി ടുവിൽ എയ്റ്റീൻ ഫോർ ടൈംസ് ഉണ്ടാവും. Four into five twenty metre per second ആയിരിക്കും. Seventy two kilometre per hour എന്ന് പറഞ്ഞാൽ ട്വൻറ്റി മീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ നമുക്ക് വേഗത അവിടെ കിട്ടി. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഞ്ഞൂറ് മീറ്റർ നീളമുള്ള പാലം കടന്നു പോവാൻ നൂറ് മീറ്റർ ട്രെയിൻ എത്ര സമയം എടുക്കുന്നതാണ് ചോദിച്ചത്. നമുക്കറിയാം speed speed equal to distance by ടൈമാണ്. ഡിസ്റ്റൻസ് ബൈ ടൈമാണ്. സ്പീഡ് നമുക്ക് കിട്ടി എന്താണ്? ട്വൻറ്റി ആണ്. That's equal to distance എന്താ? ട്രെയിനിൻ്റെ നീളം നൂറ് മീറ്റർ ആണ്. നൂറ് മീറ്റർ പ്ലസ് പാലത്തിൻ്റെ നീളം അഞ്ഞൂറ് മീറ്റർ ആണ്. അഞ്ഞൂറ് ഡിവൈഡഡ് ബൈ ടൈം. ടൈം നമുക്കറിയില്ല. ഓക്കെ, നമുക്ക് ടൈമല്ലേ കാണേണ്ടത്. ടൈം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ട്വൻറ്റി എന്താവും? അടിയിലോട്ട് പോകും അല്ലേ? അപ്പോൾ ടൈം ഈക്വൽ ടു നൂറ് പ്ലസ് അഞ്ഞൂറ് അറുന്നൂറ് ഡിവൈഡഡ് ബൈ ട്വൻറ്റി. അറുന്നൂറ് ഡിവൈഡ് ബൈ ട്വൻറ്റി എന്തായിരിക്കും? തേർട്ടി അല്ലേ? തേർട്ടി സെക്കൻഡ് ആയിരിക്കും. അറുന്നൂ അഞ്ഞൂറ് മീറ്റർ പാലം കടക്കാൻ നൂറ് മീറ്ററുള്ള ട്രെയിൻ എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ ഹവറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ മുപ്പത് സെക്കൻഡ് ടൈം എടുക്കുന്നതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മുപ്പത് സെക്കൻഡ് ഏതാ? Option D. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A train takes twenty minutes to travel a distance of thirty kilometres. Then the speed of the train in kilometre per hour is. ഒരു ട്രെയിന് ട്വൻറ്റി മിനിറ്റ്സ് എടുക്കുന്നുണ്ട്. മുപ്പത് കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിന് ട്വൻറ്റി മിനിറ്റ്സ് എടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സ്പീഡ് എന്താണെന്ന് ചോദിച്ചത്. സ്പീഡ് കാണാൻ ഇക്വേഷൻ എന്തായിരുന്നു? Speed equal to distance divided by time. നമുക്ക് ഡിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട് തേർട്ടി കിലോമീറ്റർ ആണ്, ടൈം ട്വൻറ്റി മിനിറ്റ് ആണ്. ഇവിടെ കിലോമീറ്റർ ആണ്, ടൈം മിനിറ്റ് ആണുള്ളത്. ആ ടൈം മിനിറ്റിന് എന്താക്കി മാറ്റണം? ഹവറാക്കി മാറ്റണം. ട്വൻറ്റി മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ട്വൻറ്റി മിനിറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഡിവൈഡഡ് ബൈ സിക്സ്റ്റി ഹവറാണ്. അറുപത് മിനിറ്റ് അല്ലേ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്തതാണ്. That's equal to One by three hour. Twenty minute എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ ഹവർ ആണ്. അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് കിട്ടി തേർട്ടി കിലോമീറ്റർ ആണ്. ടൈം ട്വൻറ്റി മിനിറ്റ് നമുക്ക് കിട്ടി വൺ ബൈ ത്രീ ഹവർ ആണ്. അങ്ങനെ ആണെങ്കിൽ സ്പീഡ് എന്തായിരിക്കും? Speed equal to thirty divided by one by three, that's equal to thirty into ഈ വൺ ബൈ ത്രീ എന്താവും? റെസിപ്രോക്കൽ അല്ലേ? Thirty into three, that's equal to ninety kilometre per hour. മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ട്രെയിനിൻ്റെ വേഗത അല്ലെങ്കിൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് കിലോമീറ്റർ പെർ ഹവർ ആണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത question, a train running at the speed of fifty four kilometre per hour takes twenty seconds to cross an electric post. Then the length of the train is. അൻപത്തിനാല് കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിന് ഇരുപത് സെക്കൻഡ് എടുത്തു ഒരു ഇലക്ട്രിക് പോസ്റ്റ് കവർ ചെയ്യാൻ. അങ്ങനെ ആണെങ്കിൽ ആ ട്രെയിനിൻ്റെ ലെങ്ത് എന്താണെന്നാണ് ചോദിച്ചത്. ഇവിടെ നോക്കണം, നമുക്ക് തന്ന ടൈം ട്വൻറ്റി സെക്കൻഡ് ആണ്. ഓപ്ഷൻസിൽ മീറ്റർ ആണുള്ളത്. നമുക്ക് തന്ന വേഗത കിലോമീറ്റർ പെർ ഹവർ ആണ്. അപ്പോൾ എന്താക്കി മാറ്റണം? ഈ കിലോമീറ്റർ പെർ ഹവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. എങ്ങനെയാ മാറ്റുക? ഫിഫ്റ്റി ഫോർ ഇൻറ്റു എന്താ ചെയ്യേണ്ടത്? Five divided by eighteen. Five divided by eighteen. എയ്റ്റീനിൽ ഒരു എയ്റ്റീൻ, ഫിഫ്റ്റി ഫോറിൽ എത്ര എയ്റ്റീൻ ഉണ്ട്? Thirty six and fifty four. അപ്പോൾ ത്രീ ഉണ്ട് അല്ലേ? Three into five fifteen metre per second ആണ്. Fifty four kilometre per hour എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ മീറ്റർ പെർ സെക്കൻഡ് ആണ്. നമുക്ക് വേഗത കിട്ടി, സമയം കിട്ടി, അങ്ങനെയാണെങ്കിൽ ദൂരം കാണാലോ. എന്തായിരുന്നു equation? Speed equal to distance divided by time അല്ലേ? അങ്ങനെയാണെങ്കിൽ ഡിസ്റ്റൻസ് എന്തായിരിക്കും? Distance equal to distance equal to speed into time അല്ലേ? Speed into time. Speed എന്താ? Speed fifteen metre per second ആണ്. That's equal to fifteen into ടൈമോ, time തന്നിട്ടുണ്ട് ട്വൻറ്റി സെക്കൻഡ്സ് ആണ്. ട്വൻറ്റി ഫിഫ്റ്റീൻ ഇൻറ്റു ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ്. ത്രീ ഹൺഡ്രഡ് എന്താ വരിക? മീറ്റർ. ഫിഫ്റ്റീൻ ഇൻറ്റു ട്വൻറ്റി എന്ന് പറഞ്ഞാൽ three hundred metre. Three hundred metre എവിടെയാ? ഓപ്ഷൻ ബി ആണ് ആൻസർ വരാ. അൻപത്തിനാല് കിലോമീറ്റർ പെർ ഹവർ വേഗതയുള്ളൊരു ട്രെയിന് ഇരുപത് സെക്കൻഡ് കൊണ്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രെയിനിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ മുന്നൂറ് മീറ്റർ ആയിരിക്കും. Okay, next question.
A K S R T C bus leaves Kozhikode at four forty A M and reached Trivandrum at four twenty P M on the same day. What is the time taken for the entire journey? എന്താ പറഞ്ഞത്? രാവിലെ നാല് നാൽപ്പതിന് കോഴിക്കോട് നിന്ന് ഒരു K S R T C bus പുറപ്പെട്ടു. അന്നേ ദിവസം തന്നെ വൈകുന്നേരം നാല് ഇരുപതിന് തിരുവനന്തപുരം എത്തിച്ചേർന്നു. അങ്ങനെ ആണെങ്കിൽ ടോട്ടൽ എത്ര സമയം എടുത്തിട്ടുണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, രാവിലെ നാല് നാൽപ്പതിനാണ് പുറപ്പെട്ടത്, വൈകുന്നേരം നാല് ഇരുപതിനാണ് എത്തിയത്. നമുക്കറിയാം രാവിലെ നാല് നാൽപ്പതിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ നാല് നാൽപ്പതിന് എത്തിയിട്ടുണ്ടെങ്കിൽ എത്ര സമയം ഉണ്ടാവും? ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാവും അല്ലേ? ട്വൻറ്റി ഫോർ ഹവർ ഉണ്ടാവും. അല്ല, രാവിലെ നാല് നാൽപ്പതിന് പുറപ്പെട്ട് വൈകുന്നേരം നാല് നാൽപ്പതിനാണ് എത്തുന്നെങ്കിലോ അവിടെ നേരെ പകുതി പന്ത്രണ്ട് മണിക്കൂറായിരിക്കും അല്ലേ? രാവിലെ നാല് നാൽപ്പതിന് പുറപ്പെട്ട് വൈകുന്നേരം നാല് നാൽപ്പതിനാണ് എത്തുന്നതെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറുണ്ടാവും. നമ്മൾ ക്വസ്റ്റ്യൻ നോക്കുക, നാല് ഇരുപതിനാണ് എത്തിയത്, നാല് നാൽപ്പതല്ല, ഒരു ഇരുപത് മിനിറ്റ് കൂടെ കുറയ്ക്കണം അല്ലേ? പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്കൂറും അറുപത് മിനിറ്റും അല്ലേ? പതിനൊന്ന് മണിക്കൂറും അറുപത് മിനിറ്റുമാണ്. പക്ഷെ നാല് ഇരുപതിനാണ് എത്തിയത്. അപ്പം നാല് ഇരുപത് മിനിറ്റ് എന്ത് ചെയ്യണം? കുറയ്ക്കണം അല്ലേ? അപ്പം അറുപതിന് ഇരുപത് മിനിറ്റ് കുറച്ചാൽ നാൽപ്പത്. അപ്പം പതിനൊന്ന് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ടോട്ടൽ. രാവിലെ നാല് നാൽപ്പതിന് പുറപ്പെട്ട് വൈകുന്നേരം നാല് ഇരുപതിന് എത്തിച്ചേർന്നാൽ total K S R T C bus പതിനൊന്ന് മണിക്കൂറും നാൽപ്പത് മിനിറ്റും സഞ്ചരിച്ചിട്ടുണ്ടാവും. അപ്പോൾ option option C eleven hours and forty minutes. Okay, അടുത്ത question, a vehicle have a speed of twenty five metre per second. How far will it travel in one hour? ഒരു വാഹനത്തിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അങ്ങനെ ആണെങ്കിൽ അതിൽ ഒരു മണിക്കൂറിലുള്ള സ്പീഡ് എന്തായിരിക്കും എന്നാണ് ചോദിച്ചത്. ഒരു മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് ചോദിച്ചത്. ഓക്കെ, എങ്ങനെ കാണാം? നമുക്കറിയാം speed equal to distance divided by time ആണ്. Twenty five metre per second ആണ് നമുക്ക് മണിക്കൂറാണ് തന്നത്. ഓപ്ഷനിലുള്ള ഡിസ്റ്റൻസ് കിലോമീറ്റർ. അങ്ങനെ ആണെങ്കിൽ ഈ ട്വൻറ്റി ഫൈവ് മീറ്റർ എന്താക്കി മാറ്റണം? കിലോമീറ്റർ പെർ ഹവർ ആക്കണ്ടേ?
ഇപ്പോൾ ട്വൻറ്റി ഫൈവ്. നേരത്തെ കിലോമീറ്റർ പെർ ഹവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കി. എങ്ങനെ ആക്കിയത്? ഫൈവ് ബൈ എയ്റ്റീൻ ചെയ്തു അല്ലേ? ഇവിടെ ചെയ്യേണ്ടത് നേരെ റെസിപ്രോക്കൽ എയ്റ്റീൻ ബൈ ഫൈവ് കണ്ടാൽ മതി. ഒരു മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ ഹവർ ആക്കാൻ എയ്റ്റീൻ ബൈ ഫൈവും കിലോമീറ്റർ പെർ ഹവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ ഫൈവ് ബൈ എയ്റ്റീൻ ചെയ്താൽ മതി. ഇത് ചെയ്താൽ എന്താ കിട്ടുക? Five eighteen to five ninety കിട്ടും അല്ലേ? Ninety kilometre per hour. നമ്മളോട് പറഞ്ഞത് ഒരു മണിക്കൂറിൽ എത്ര ദൂരം പോകുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു മണിക്കൂറിൽ നയൻറ്റി ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇക്വേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കൊടുക്കാം. ഡിസ്റ്റൻസ് നമുക്ക് കാണേണ്ടത് സ്പീഡ് നയൻറ്റി കിട്ടിയിട്ടുണ്ട്, ടൈം വൺ അവർ ആണ് അല്ലേ? അപ്പോൾ ninety into one ninety kilometre. അപ്പോൾ ടോട്ടൽ ഡിസ്റ്റൻസ് എന്താ? Ninety kilometre, option A. Okay, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. Time, distance and speed. Part one ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. കാറ്റഗറി വൺ ടു മുൻ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് കാണാൻ വേണ്ടി ഐഫർ KTET channel subscribe ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ മാത്തമാറ്റിക്സിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. എല്ലാവരും അത് ജോയിൻ ചെയ്യുക. Thank you. Have a nice day.